നെഗറ്റീവ് കമന്റുകൾ കാണാറുണ്ട്. നെഗറ്റീവ് കമന്റുകളിൽ ഭയങ്കര ഭയങ്കര നെഗറ്റീവ് കമന്റുകൾ കാണാറുണ്ട്. അല്ലെങ്കിൽ പേടിപ്പിച്ചിട്ട് വീട്ടിലേക്ക് ത്രെറ്റനിങ് കോൾസ്, പല ത്രെറ്റനിങ് കോൾസും ഇടയ്ക്ക് വരാറുണ്ട്. അങ്ങനെ
என்ன கமெண்ட்ஸ்ல யார் யார் கமெண்ட்ஸ் போட்டாங்க, யாரை பத்தி அவர் சொன்ன ஒரு லேடின்னு நான் பேர் கூட எடுத்து வரேன் இல்ல.
இருக்கு, அதை நான் உங்ககிட்ட சொல்லணும்னு இருக்கேன். ஆனா மாமாக்காக தான் நான் அதை சொல்லாம இருக்கேன். அதை சொன்னா அது நல்லா இருக்காது. மத்தவங்களோட லைஃப் வந்து இது பண்ண வேணாம்னு நினைக்கிறேன், அவ்வளவுதான். அந்த லேடிக்கு எப்படி இருக்கணுமோ அப்படி இருந்தா கரெக்டா அவங்க வெளியில இருந்தாங்கன்னா அது போதும் எங்களுக்கு.
എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലാ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടണിൽ ഒരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. അപ്പോൾ കൂടുതലായി എടുപ്പിക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കയറാം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് ബാലയാണ്. bala വീണ്ടും ഒരു കോൺട്രവേഴ്സിയിൽ പെട്ടിരിക്കുകയാണ് ഗൈസ്. അതിനുള്ള കാരണം ഇത്തവണ amrutha suresh അല്ല, നമ്മുടെ എലിസബത്താണ്. എന്താണ് സംഭവം എന്ന് നമുക്ക് വിശദമായിട്ടറിയാം. അപ്പോൾ ആദ്യം കുറച്ച് നാളുകൾക്ക് മുമ്പ് ബാലയുടെ ഒരു ഫോട്ടോ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ബാലയും അമൃതയും അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ വൈഫുമായിട്ട് ചേർന്ന് നിൽക്കുന്നൊരു ഫോട്ടോ പുറത്തു വരികയും ഇതിനെ ചൊല്ലി ഒരുപാട് കോൺട്രവേഴ്സി ഉണ്ടായി. ഇങ്ങനൊരു ഫോട്ടോ പുറത്തു വരാനുണ്ടായ കാരണം bala ഇടയ്ക്ക് നിന്നിട്ട് എൻ്റെ കയ്യിലൊരു ഫോട്ടോ ഉണ്ട്, അത് പാത്ത ഇന്ത കേരളമേ ഞെട്ടും എന്നൊക്കെ പറഞ്ഞതിൻ്റെ സാഹചര്യത്തിലാണ് ഇങ്ങനൊരു ഫോട്ടോ പുറത്തു വന്നത്. അപ്പോൾ എല്ലാവരും ആ ഫോട്ടോയും തെറ്റിദ്ധരിച്ചു. പിന്നീട് bala ആ ഫോട്ടോ ഇല്ല, വേറെ ഫോട്ടോയാണ് എൻ്റെ കയ്യിൽ, എൻ്റെ ഫോട്ടോ അതല്ല, എൻ്റെ ഫോട്ടോ വേറെ എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഫോട്ടോ പുറത്ത് വന്നതിനെ തുടർന്ന് bala ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ കാര്യം, ഇത് എങ്ങനെ പുറത്തു വന്നു എന്ന് പറഞ്ഞ കാര്യം നമുക്ക് ആദ്യം ഒന്ന് കാണാം.
ജന്മത്തില് ഒരു ദിവസം മുഴുവൻ പോയി ഇത് എങ്ങനെ ഞങ്ങൾ കണ്ടുപിടിക്കാനായിട്ട് പോലീസ് കംപ്ലൈന്റ് കൊടുക്കുന്നു, ചെന്നൈയിൽ വിളിക്കുന്നു, സൈബർ സെല്ലിൽ വിളിക്കുന്നു, എല്ലാവരും വിളിക്കുന്നു. കാരണം സാർ, இந்த ഫോട്ടോ ആക്ച്വലി എൻ്റെ അടുത്ത് ഇല്ല. ഒന്ന് മനസ്സിലാക്കണം. kokila അവളുടെ സ്നേഹം ഞാൻ തിരിച്ചറിയുമ്പോഴാണ് அந்த ഫോട്ടോவை ഷെയർ പண்றாங்க. ക്രിസ്റ്റൽ ക്ലിയർ இருக்கு சார். உங்க போன்ல இருந்து சைபர் செல்ல கிளீனா சொல்றாங்க. ഒരിക്കലും അങ്ങനെ ഒരു ഫോണിൽ എടുക്കുന്ന ഫോട്ടോ നമുക്ക് എടുക്കാൻ പറ്റില്ല, ട്രാക്ക് ചെയ്യാൻ പറ്റില്ല. എൻ്റെ ഫോണിൽ നിന്ന് தான் അത് പോയിരിക്കും. ഹോസ്പിറ്റലിൽ കണ്ട സമയം ഫോൺ ആരുടെ കയ്യിലായിരുന്നു അതെനിക്കറിയാം. ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കില്ല, വിട്ടേക്കാം.
സംസാരിക്കില്ല, പിന്നെ എന്തിനാ bala അണ്ണ ഇപ്പോൾ അത് പറഞ്ഞത്? അതായത് വളരെ ഇൻഡയറക്റ്റ് ആയിട്ട് ഡയറക്റ്റ് ആയിട്ട് പേര് പറയാതെ bala പറയുന്നത് എലിസബത്തിനെയാണ്. ഇദ്ദേഹം ആശുപത്രി കിടന്ന സമയത്ത് എലിസബത്താണ് അദ്ദേഹത്തെ പരിചരിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ആ സമയത്ത് അദ്ദേഹത്തിന്റെ ഫോൺ ഈ എലിസബത്തിന്റെ കയ്യിലായിരുന്നു. പേര് പറയുന്നില്ല കേട്ടോ, പേര് നമ്മൾ കൂട്ടിച്ചേർക്കാണേ, എലിസബത്തിന്റെ കയ്യിലായിരുന്നു. അപ്പോൾ ആ അദ്ദേഹത്തിന്റെ ഫോണിലുള്ള ഫോട്ടോ അങ്ങനെ ലീക്കായി അതിപ്പോ പ്രചരിച്ചു എന്നുള്ള രീതിയിലൊക്കെയാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ ഇന്റർവ്യൂ വന്ന് ഇതിനോടനുബന്ധിച്ച് നമ്മുടെ എലിസബത്തിന് ഒരുപാട് സൈബർ ബുള്ളിങ് നേരിടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. കമന്റ് ബോക്സിലൊക്കെ വന്നിട്ട് അറഞ്ചം പുറഞ്ചം ചീത്തവിളിയാണ് എന്ന കാര്യം എലിസബത്ത് പറയുന്നത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
നെഗറ്റീവ് കമന്റുകൾ കാണാറുണ്ട്. നെഗറ്റീവ് കമന്റുകളിൽ ഭയങ്കര ഭയങ്കര നെഗറ്റീവ് കമന്റുകൾ കാണാറുണ്ട്. എന്താണ്, എനിക്ക് ഓട്ടിസാണ്. അത് ഓട്ടിസം ഒരു അസുഖമാണ്. അത് പ്രത്യേകിച്ച് നെഗറ്റീവ് കമന്റ് അല്ല. പക്ഷെ ഇല്ലാത്ത ആൾക്കാർക്ക് ഉണ്ടെന്ന് പറഞ്ഞ് പരത്തുന്നത് കുറെ കമന്റുകൾ, കുറെ ഫേക്ക് ഐഡികൾ വന്ന് പരത്തുന്നു. പിന്നെ അതുപോലെ തന്നെ പല സ്ഥലത്തും പറഞ്ഞു കാണുന്നു എനിക്ക് കുട്ടികൾ ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമന്റുകളും, കുട്ടികൾ ഉണ്ടാവാത്ത കുറെ ആൾക്കാരുണ്ട്. അപ്പോ അത് ഒരു നെഗറ്റീവ് അല്ല, പക്ഷെ ഒരു തെളിവുകളോ അല്ലെങ്കിൽ റിപ്പോർട്ടോ ഒന്നും ഇല്ലാണ്ട് ഇങ്ങനെ പറഞ്ഞു പരത്തുന്നതും അതുപോലെ തന്നെ എന്താണ് കമന്റ് ചെയ്യണതും ഒക്കെ നല്ലതാണോ എന്ന് എനിക്കറിയില്ല. പിന്നത്തെ കാര്യം എന്ന് പറയുകയാണെങ്കിൽ എന്താ ഇനി കുറെ നെഗറ്റീവ് കമന്റ്, ഭയങ്കര മോശമായിട്ടുള്ള നെഗറ്റീവ് കമന്റുകളുണ്ട്. അത് പറഞ്ഞാൽ ചിലപ്പോ എന്റെ ഫേസ്ബുക്ക് ID report അടിച്ചു പോകും, അമ്മാതിരി നെഗറ്റീവ് കമന്റുകളൊക്കെ ഉണ്ട്. പക്ഷെ നിങ്ങൾ എത്ര നെഗറ്റീവ് കമന്റ് അടിച്ചിട്ട് എന്റെ വീഡിയോ നിർത്താൻ നോക്കിയാലും ഞാൻ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കും. കാരണം ഞാൻ മാക്സിമം നാണം കെട്ടിട്ടും അതുപോലെ തന്നെ മാക്സിമം ചതിക്കപ്പെട്ടിട്ടും അതുപോലെ തന്നെ മാക്സിമം എല്ലാത്തിന്റെയും മോശം അവസ്ഥയിൽ നിന്ന് ഇങ്ങനെ പിടിച്ചു പിടിച്ച് മുളിച്ച് വന്നോണ്ടിരിക്കുകയാണ്. നാണം കെടുന്നതിന്റെ ഇഷ്ടപ്പെട്ട ആൾക്കാരുടെ തന്നെ നാണം കെടുക, ഇൻസൾട്ടഡ് ആവുക, അതുപോലെ തന്നെ എന്താ പറയാ അങ്ങനെ കുറെ ബോഡി ഷേമിങ് തുടങ്ങിയ എല്ലാ വൃത്തികെട്ട പരിപാടികളും അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അറിയാത്ത ഏതൊക്കെയോ ഫേക്ക് ഐഡികൾ വന്നിട്ട് കുറച്ച് നാല് നെഗറ്റീവ് കമന്റ് ഇട്ടുകൊണ്ട് ഞാൻ വീഡിയോ നിർത്താൻ പോകുന്നില്ല. ആ നാണൊക്കെ എനിക്ക് പോയി. അതുകൊണ്ട് നിങ്ങൾ എന്നെ നാണം കെടുത്തിയിട്ട് നിന്റെ വീഡിയോകൾ നിർത്താൻ പോവുക, അല്ലെങ്കിൽ പേടിപ്പിച്ചിട്ട് വീട്ടിലേക്ക് ത്രെറ്റനിങ് കോൾസ്, പല ത്രെറ്റനിങ് കോൾസും ഇടയ്ക്ക് വരാറുണ്ട്. അങ്ങനത്തെ ത്രെറ്റനിങ് കോൾസ് വന്നിട്ട് ഞാൻ ചെയ്യുന്ന കാര്യം, ഞാൻ ആരെയും ഉപദ്രവിക്കാനൊന്നും പോണില്ല. ഞാൻ എന്റെ കാര്യം നോക്കിയിട്ട് നടക്കുകയാണ്. പക്ഷെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പിന്നെ പേടിപ്പിക്കാന്ന് വിചാരിക്കണ്ട, അല്ലെങ്കിൽ നാണം കെടുത്തിയിട്ട് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ നിർത്തുമെന്ന് വിചാരിക്കണ്ട. അങ്ങനത്തെ ഞാൻ ഓൾമോസ്റ്റ് എല്ലാത്തിന്റെയും ഒരു ഡീപ്പ് വൃത്തികെട്ട അവസ്ഥയിൽ നിന്നാണ് കയറി വരുന്നത്.
ഓക്കെ, എലിസബത്ത് അതാണ് പറഞ്ഞത്. പുള്ളിക്കാരിക്ക് നെഗറ്റീവായിട്ടുള്ള ഒരുപാട് കമന്റുകൾ വരുന്നു, ത്രെറ്റനിങ് ആയിട്ടുള്ള ഒരുപാട് കോളുകൾ വരുന്നു. അത് ഫേക്ക് അക്കൗണ്ടുകളിൽ നിന്നാണ് വരുന്നത്. പുള്ളിക്കാരി വളരെ ഇൻഡയറക്റ്റ് ആയിട്ട് ഡയറക്റ്റ് ആയിട്ട് പേര് പറയാതെ പറയുന്നത് ബാലയാണ്, അദ്ദേഹം ജയിച്ചു എന്നുള്ള കാര്യമാണ്. നിങ്ങൾ ഇത്ര കഷ്ടപ്പെട്ടിട്ട് പേര് പറയാതെ പറയുന്നത്? ഒന്നെങ്കിൽ നിങ്ങൾ പറയാനേ പോകണ്ട രണ്ടു കൂട്ടരും, അല്ലെങ്കിൽ നിങ്ങൾ തുറന്നടിച്ചങ്ങ് പറ. ഇത് രണ്ടുപേരും അവിടെ ഇവിടെയും തൊടാതെ എന്തൊക്കെയോ കണാപ്പ് പറയും. കാണുന്ന നമ്മളെപ്പോലുള്ളവർ വേറെ എന്തൊക്കെയോ കണാപ്പ് ആലോചിച്ചെടുക്കും. കുറെ കഴിയുമ്പോൾ നിങ്ങൾ ഉദ്ദേശിച്ച കണാപ്പല്ല ഞാൻ ഉദ്ദേശിച്ച കണാപ്പ്, ഞാൻ ഉദ്ദേശിച്ചത് ഈ കണാപ്പ്, നിങ്ങൾ ഉദ്ദേശിച്ച ഈ കണ എന്നുള്ള രീതിയിലൊക്കെയാണ് ഈ വീഡിയോസൊക്കെ പോകുന്നത്. പ്രത്യേകിച്ച് എലിസബത്തിന്റെ വീഡിയോ ഒരു വെണ്ടേ മനസ്സിലാകത്തില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കുമ്പോഴത്തേനും ഞാൻ ഈ പുള്ളിക്കാരിയുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, യൂട്യൂബ് കമൻറ്റ് ബോക്സുകൾ ഒക്കെ ഒന്ന് പരിശോധിച്ചു. ഫേസ്ബുക്കിൽ വന്നിരിക്കുന്ന കമന്റുകളുടെ ഒരു എന്താ സാമ്പിളാണ് നമ്മൾ എടുത്ത് കാണിക്കുന്നത്. ചോറിങ്ങനെ എടുക്കുമ്പോഴത്തേനും ഞെക്കി നോക്കുന്ന സാമ്പിൾ. ആ സാമ്പിൾ നോക്കിയപ്പോഴത്തേനും എല്ലാ ഇതുമായിട്ട് ബന്ധപ്പെട്ട കമന്റുകൾ തന്നെയായിരുന്നു കേട്ടോ. God bless you, good night ചേച്ചി, PG എടുത്തു, ഹാപ്പി ആയിട്ട് വരൂ, all the best, hello hi super. ഇതൊക്കെയാണ് പുള്ളിക്കാരിക്ക് ഫേസ്ബുക്കിൽ വന്നുകൊണ്ടിരുന്ന കമൻറ്റുകളുടെ ഒരു സാരാംശം എന്ന് പറയുന്നത്. പിന്നെ കൈയടിക്കുന്ന സിമ്പല്, പിന്നെ കുറേ അവന്മാർ ഹൃദയം അങ്ങ് വിളമ്പും, അങ്ങ് പുഷ്പിക്കും അങ്ങ്. അതേസമയം നമ്മൾ യൂട്യൂബിലേക്ക് കയറുമ്പോഴത്തേനും കുറച്ചും കൂടെ ഇതായിട്ടുള്ള കമൻറ്റുകളൊക്കെ വരുന്നുണ്ട്. അതിനകത്ത് വന്നൊരു കമൻറ്റ് ഞാൻ പറയാമേ. ചേച്ചി ബാലചേട്ടൻ്റെ വിവാഹം വീണ്ടും കഴിഞ്ഞത് കണ്ടല്ലോ, നിങ്ങൾ ഡൈവേഴ്സ് ആണോ? ഒന്നും അറിയാത്ത പിങ്കി ബാലെ എന്തായാലും ആട്ടെ. അപ്പൊ ഇങ്ങനെ കുറച്ച് നെഗറ്റീവ് മാത്രമേ ഞാൻ കണ്ടുള്ളൂ. അതായത് അവരെ ഈ ഹറാസ് ചെയ്യുന്ന രീതിയിലുള്ള കമന്റ് ബോക്സുകളിലെ കമന്റ് ഒന്നും ഞാൻ കണ്ടില്ല. മേ ബി അത് അവർ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടാവാം, അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ, അങ്ങനെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടാവാം. അപ്പൊ ഇവര് പറയുന്നത് ഇവർക്ക് ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് വരുന്നുണ്ട്, ഫേസ്ബുക്ക് അടിച്ചു പോകുന്ന തരത്തിലുള്ള കമന്റുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് ത്രെട്ടനിങ് കോൾസ് ഒക്കെ വരുന്നുണ്ട്. അങ്ങനെ കോൾസ് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അത് സൈബർ സെല്ലിൽ ഒരു കംപ്ലൈൻ്റ് ആയിട്ട് രജിസ്റ്റർ ചെയ്യുക. ഇനി ഇങ്ങനൊരു സംഭവം വന്നപ്പോൾ ഇതിനോടനുബന്ധിച്ച് ബാലയും കോകിലയും കുറച്ച് കാര്യങ്ങൾ പറയുകയുണ്ടായി. അതും കൂടെ കേട്ടിട്ട് നമുക്ക് കുറച്ച് വിശദമായിട്ട് ഗഗനമായിട്ടുള്ള കാര്യങ്ങൾ കേൾക്കാം.
கான்ட்ரவர்சி வருமா? இதுதான் நியாயமா இந்த பூமியில? என்ன கமெண்ட்ஸ்ல யார் யார் கமெண்ட்ஸ் போட்டாங்க, யாரை பத்தி அவர் சொன்ன ஒரு லேடின்னு நான் பேர் கூட எடுத்து வரேன் இல்ல. நிக்கேண்டவர் நிக்கின்ற ஸ்தலத்தை நிக்கணும்,
രണ്ടുപേരും എവിടെങ്കിലുമൊക്കെ പോയി നിന്നിട്ട് ആരെങ്കിലുമൊക്കെ ആരുടെങ്കിലുമൊക്കെ പേര് പറയാം. ഇത് ജിമ്മ പേരും പറയത്തില്ല ബാക്കിയുള്ളവരെ ഭ്രാന്താക്കാനായിട്ട്.
நிக்கேண்டவர் நிக்கணும்.
நாங்க இவ்வளவு நாங்க அமைதியா நாங்க எங்களுடைய நல்ல காரியங்கள் பார்த்துட்டு நாங்க சந்தோஷமா போயிட்டு இருக்கோம். எங்க
ഇപ്പൊ ഇച്ചിരി അമേദിയ എങ്ങളോടെ കാര്യങ്ങൾ பார்த்து പോവാട്ടോ. നേരത്തെ പക്ഷേ അമേദിയ വല്ലവന്റെ കാര്യത്തിൽ തലയിടുമായിരുന്നു. ഇപ്പൊ ഇച്ചിരി മാന്യമായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുക പുള്ളിക്കാരൻ.
எங்க இதுல வந்து டிஸ்டர்ப் பண்ணாம அவங்க அவங்க வழி பார்த்துட்டு போனா நல்லா இருக்கும். அவ்வளவுதான் நான் சொல்றேன். அது தேவையில்லாம தப்பு தப்பா மாமா பத்தி சொன்னா அது எனக்கு அது பார்க்க முடியாது. எனக்கு அது சொல்றேன்.
நான் இப்பவும் சில உண்மைகள் சொல்லல.
அதுதான் நான் இப்பவும் சொல்றேன்.
ഇതാണ് ഇവരുടെ പ്രശ്നം. അതവിടെ പറഞ്ഞൊരു ഫുൾ സ്റ്റോപ്പ് ഇട്ട് അവസാനിപ്പിക്കാനുള്ളതിന് അതിന് പകരം ഞാൻ ഇപ്പോഴും കുറച്ച് സത്യങ്ങൾ പറഞ്ഞിട്ടില്ല, എൻ്റെ കയ്യിൽ വലിയൊരു ബോംബുണ്ട്, നിങ്ങൾ പൊട്ടിച്ചത് കുട്ടി ബോംബ്, എൻ്റെ വലിയ ബോംബുണ്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരൻ വീണ്ടും അതിനകത്ത് കുറേ ആഡ് ഓൺ ചെയ്തിട്ട് വഴി കൂടെ പോകുന്നവന്മാരെല്ലാം പിടിച്ച് പ്രൊവോക്ക് ചെയ്യും. അപ്പൊ അവർ തിരിച്ചിട്ട് പഞ്ഞിക്കിടും. ഇതൊക്കെയാണ് പുള്ളിക്കാരനും പുള്ളിക്കാരിക്കും പ്രത്യേകിച്ച് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കാര്യത്തിൽ ഒരു ഡീസൻ്റ് ആയിട്ടുള്ള അപ്രോച്ച് നടത്തിയത് അമൃത മാത്രമാണ്. അതിനെക്കുറിച്ച് മിണ്ടാനേ പോയില്ല. അതുകൊണ്ട് പുള്ളിക്കാരി എല്ലാവരും തെറ്റ് പറഞ്ഞുകൊണ്ടിരുന്നു. പുള്ളിക്കാരി വന്ന് മിണ്ടിയപ്പോൾ പുള്ളിക്കാരിയെ ഒഴികെ ബാക്കി എല്ലാവരും ആൾക്കാർ കുറ്റം പറയാൻ തുടങ്ങി.
அந்த ஒரு விஷயம் இருக்கு, அதை நான் உங்ககிட்ட சொல்லணும்னு இருக்கேன். ஆனா மாமாக்காக தான் நான் அதை சொல்லாம இருக்கேன். அதை சொன்னா அது நல்லா இருக்காது. மத்தவங்களோட லைஃப் வந்து இது பண்ண வேணாம்னு நினைக்கிறேன். அவ்வளவுதான். அவங்க எப்படி இருக்கணுமோ அப்படி இருந்தா கரெக்டா அவங்க வெளியில இருந்தாங்கன்னா அது போதும் எங்களுக்கு.
அந்த லேடிக்கா?
எங்களை டிஸ்டர்ப் பண்ணாம இருந்தா சரி. நெக்ஸ்ட் டைம் எதனா டிஸ்டர்ப் பண்ற மாதிரி இருந்தா அது என்னன்னு நான் கண்டிப்பா சொல்லிடுவேன் மாமா. நான் உங்ககிட்ட கூட நான் பெர்மிஷன் கேட்க மாட்டேன்.
நீ தேவர் ஜாதி தானே, உன்னை கண்ட்ரோல் பண்ண முடியுமா என்னால? என் ரத்தம் தானே உன் ரத்தம்.
வேற ஒண்ணும் இல்லை.
இல்ல, அது கொஞ்சம் ஓவரா போகுது.
അതായത് ഇപ്പം ബാലചേട്ടനെ ദ്രോഹിക്കുന്നവരെ പറ്റി ഉള്ള സത്യങ്ങളൊക്കെ ബാലചേട്ടൻ തുറന്നു പറഞ്ഞാൽ പിന്നെ അവരുടെ കാര്യം കുറച്ച് പ്രശ്നത്തിലായിരിക്കും.
நிக்கிறவர் நிக்கின்ற ஸ்தலத்தை நிக்கணும். ஆமாங்க, நான் இப்போ
പക്ഷേ
ഇമ്മാതിരി ചോദ്യം ചോദിച്ച് ഇവന്റെയൊക്കെ വായിന്നെടുക്കുന്ന റിപ്പോർട്ടർമാർക്കിട്ട് വേണം കൊടുക്കാൻ. മര്യാദയ്ക്ക് അയാൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നിർത്തുക. അതിനെ എല്ലാം റീച്ചാണല്ലോ, ഞാനത് പറയാനേ പാടില്ല. പറഞ്ഞ് ചോദിക്കട്ടെ ചോദിക്കട്ടെ.
പറയുന്നവരത് മനസ്സിലാക്കുന്നില്ല.
இல்ல நான் ஒன்னே ஒன்று சொல்றேன். இந்த போதைப்படுத்தி கொடுத்தது இந்த 24 வயசு இருக்கு இந்த குஞ்சு குட்டி என்கிட்ட சொன்னேன், மாமா 99 பேருக்கு ஹெல்ப் பண்றீங்க, ஒரு ஆளுக்கு சிக்ஷை கொடுக்குறீங்க, அப்ப 99 பேருக்கு செய்யணும் கர்மா போயிடல மாமா.
അപ്പോൾ 99 പേർക്ക് നല്ലത് ചെയ്തിട്ട് ഒരാൾക്ക് കെടുതൽ ചെയ്യുമ്പോഴത്തേനും ആ 99 പേർക്ക് ചെയ്ത നന്മ പോകും. അപ്പോൾ ഈ 99 നന്മകൾ ചെയ്തിട്ട് ഇവര് ഒരു തിന്മയായിട്ട് ഒരാളെ ഭീഷണിപ്പെടുത്തുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഭീഷണി എന്ന് മനസ്സിലാകത്തേ ഇല്ല. മറ്റേ ഈ ഇതുണ്ടല്ലോ, ഫെദർ ടച്ച്, ഒരു കോഴിത്തൂവൽ കൊണ്ട് തലോടുന്നത് പോലെ സോഫ്റ്റായിട്ടൊരു ഭീഷണി.
ஸ்டார்ட் பண்றோம், ஒரு ஸ்கூல் தொடங்கணும் குஞ்சு குட்டிகளுக்கு. அன்னைக்கு ஈவினிங்கே கான்ட்ரவர்சியா? அப்ப நான் சொல்லட்டுமா, போட்டோ எடுக்கட்டுமா?
ഞാൻ ചോദിക്കട്ടെ, ഫോട്ടോ ഇറക്കട്ടെ,
ஜீவிதம் நஷ்டப்பட்டு போகும்.
ജീവിതം നഷ്ടപ്പെട്ടു. ആ മലയാളമാണല്ലോ, ഞാനിതിന് പറയുന്നത്
இப்படி பார்த்தா நெகட்டிவ் கமெண்ட்ஸ் எங்களுக்கும் தான் நிறைய வருது.
ക്വൈറ്റ് നാച്ചുറൽ, സ്വാഭാവികം. നിങ്ങൾക്ക് നെഗറ്റീവ് നിങ്ങൾക്കല്ല മാഡം വരുന്നത്, അദ്ദേഹത്തിനാണ് വരുന്നത്.
அப்ப அதெல்லாம் அப்ப நாங்க சொல்லலாமா?
இல்ல, அந்த மாதிரி கமெண்டே இல்லையே, யாரும் പറഞ്ഞിട്ടില്ല, ஒன்னு யாரும் ஒன்னும் പറഞ്ഞിട്ടില്ല.
யாரு அதுதான்
അത് ഈ bala ഇങ്ങനെ ആരും ഒന്നും പറഞ്ഞിട്ടില്ലെന്ന് പറയുമ്പോഴാണ് എനിക്കൊരു സംശയം. ഇനി അവർ ഡിലീറ്റ് ചെയ്താണോ അതോ ഇദ്ദേഹം PR കൊടുത്തിട്ട് ഇദ്ദേഹം ഡിലീറ്റ് ചെയ്യിച്ചാണോ ഒന്നും നമുക്കറിയില്ല. പക്ഷേ bala പറഞ്ഞതുപോലെ കയറി നോക്കി എനിക്ക് നെഗറ്റീവ് കമന്റുകളൊന്നും അങ്ങനെ സ്പോട്ട് ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഞാൻ നോക്കി, എനിക്ക് അങ്ങനെയൊന്നും എലിസബത്തിന്റെ കമന്റ് ബോക്സിൽ മോശമായിട്ടുള്ള കമന്റുകളൊന്നും കാണാൻ സാധിച്ചില്ല. അത് നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഒന്നെങ്കിൽ അവർ തന്നെ ഡിലീറ്റ് ചെയ്തതാകാം, ഇല്ലെങ്കിൽ ഇങ്ങനെ ഒരു കോൺട്രവേഴ്സി ഉണ്ടായപ്പോൾ bala PR work ചെയ്തതാണ് എന്നാണ് ആരോപിക്കപ്പെടുന്നത് പലരും. അങ്ങനത്തെ ആരോപണത്തോടനുബന്ധിച്ച് ഇദ്ദേഹം തന്നെ അവരെ കൊണ്ട് തന്നെ റിട്രൈവ് ചെയ്യിച്ചതായിരിക്കാം എന്നൊരു അനുമാനത്തിൽ നമ്മൾക്ക് എത്താം.
சும்மா அவர் தானே தமிழ்ல சொல்லுவாங்க, என் அப்பன் குதிரைக்குள்ள இல்லைன்ட்டு அவங்களே சொல்றாங்க.
சொல்றாங்க.
சத்தியங்களை அவங்களே திறந்து வரைகிறாங்க. മനസ്സിലായില്ലേ? അവരെ സത്യം அவங்க வாய் எல்லாரும்
അതൊക്കെ വിളിച്ചാണോ? അല്ലായിരിക്കില്ലേ? അതെനിക്ക് മനസ്സിലായില്ല. ആ പഴമൊഴി എനിക്ക് പുരിയല്ലേ, എന്താ പഴഞ്ചൊല്ല് എനിക്ക് മനസ്സിലായില്ലേ?
അവരവരുടെ ജീവിതം ജീവിക്കട്ടെ, നന്നായിട്ട് ജീവിക്കട്ടെ, എല്ലാവിധ അനുഗ്രഹവും ഞാൻ കൊടുക്കട്ടെ. ആരെടുത്തും എനിക്ക് ഒന്നും തിരിച്ചു മേടിക്കാൻ എനിക്കൊന്നുമില്ല, എല്ലാം എടുത്തിട്ട് പോട്ടെ, നന്നായിരിക്കട്ടെ, പോട്ടെ.
എല്ലാം എടുത്തിട്ട് പോട്ടാന്ന് പറഞ്ഞിട്ട് അണ്ണൻ തന്നെയല്ലേ എൻ്റെ സ്വത്തിൽ ഒരു പുല്ല് പോലും ആർക്കും കൊടുക്കത്തില്ലെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ അല്ലേ, പറഞ്ഞില്ലേ എല്ലാവരും എല്ലാം കൊണ്ടുപോട്ടെന്ന് പറഞ്ഞിട്ട് എൻ്റെ സ്വത്ത് ഞാൻ ആർക്കും കൊടുക്കത്തില്ല, എനിക്കൊരു കുളന്ത എനിക്ക് വന്ന കുളന്തയ്ക്ക് ഞാൻ കൊടുക്കുമെന്നൊക്കെ പുള്ളിക്കാരൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ ഇതിനകത്ത് സംഭവം എന്ന് പറഞ്ഞാൽ ബേസിക്കലി പുള്ളിക്കാരൻ ആദ്യം നമ്മളൊരു ഇന്റർവ്യൂ കാണിച്ചിട്ടില്ല, എൻ്റെ ഫോട്ടോ അത് ലീക്ക് ചെയ്ത് ഇന്ന ആളാണെന്ന്. അപ്പൊ ഇത് ഇങ്ങനൊരു സംഭവം എനിക്ക് നെഗറ്റീവ് കമന്റ് കണ്ടുപിടിക്കാൻ സാധിച്ചില്ല, അങ്ങനെ സംഭവിച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ, അതൊരു പ്രോബബിലിറ്റി ആയിട്ട് തന്നെ ഇരുന്നോട്ടെ. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇത്തരത്തിൽ ബാലയുടെ സൈഡിൽ നിന്നൊരു സംസാരം വരികയും ബാലയെ സപ്പോർട്ട് ചെയ്യുന്നവരോ അല്ലെങ്കിൽ ബാലയെ അനുകൂലിക്കുന്നവരോ അല്ലെങ്കിൽ bala PR കൊടുത്തവരോ പോയി ഇവരുടെ കമന്റ് ബോക്സിൽ ചീത്ത വിളിച്ചിട്ടുണ്ടാവും. ബാലയെ അനുകൂലിക്കുന്നവർക്ക് സ്വാഭാവികമായിട്ടും ഇത് ഇവർ രണ്ടുപേരും പേര് പറയുന്നില്ലെന്നുള്ളൂ, ബാക്കിയെല്ലാം പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് മനസ്സിലാവും ഇന്ന ആളെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ അവരെ പോയി ചീത്ത വിളിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും. അവർ ഡിലീറ്റ് ചെയ്യുക, അല്ലെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ഇട്ടവർ തന്നെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടാവും. എന്നിട്ട് bala വന്നിട്ട് തിരിച്ചതിനെക്കുറിച്ച് പറയുന്നു. പിന്നീട് bala ഇപ്പൊ നടത്തിയൊരു ഭീഷണിയാണ്, എൻ്റെ കയ്യിൽ ഫോട്ടോ ഉണ്ട്, ഞാനത് പുറത്തുവിടും, ജീവിതം തകർക്കണ്ടെന്ന് കരുതിയിട്ടാണ് ഞാനത് ചെയ്യാത്തതെന്നൊക്കെ ഉള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള സംസാരങ്ങളൊക്കെയാണ് ബേസിക്കലി ബാലയ്ക്ക് വെനയായി തീരുന്നത്. ആവശ്യമില്ലാത്ത ഡയലോഗുകളൊന്നും അടിക്കാതെ പുള്ളിക്കാരൻ്റെ കാര്യം നോക്കി ജീവിക്കുക, എലിസബത്ത് അവരുടെ കാര്യം നോക്കി ജീവിക്കുക. അവരതിനകത്ത് പറയുന്നുണ്ട് ചതിക്കപ്പെട്ടു, വഞ്ചിക്കപ്പെട്ടു, കബളിപ്പിക്കപ്പെട്ടു, വേറെന്തോ പെട്ടു, എന്തൊക്കെയോ പെട്ടു എന്നുള്ള കാര്യത്തിൽ അവർ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അമൃത ഇപ്പൊ ഇതിൽ നിന്ന് സ്കൂട്ടായിട്ടോ. ഇത്രയും നാള് ഇതിനകത്ത് ബേസിക്കലി ബാലയെ സംശയിക്കാനുള്ള കാരണം അമൃതയായിട്ട് ബന്ധപ്പെട്ട കേസിലായിട്ട് എല്ലാ ഇന്റർവ്യൂവിലും വന്നിട്ട് അമൃതയെ ഫോക്കസ് ചെയ്ത്, അമൃതയുടെ കുഞ്ഞിനെ ഫോക്കസ് ചെയ്ത്, അമൃതയുടെ അല്ല ഇവരുടെ കുഞ്ഞിനെ ഫോക്കസ് ചെയ്തും പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടതാണ്. അത് മാത്രമല്ല അമൃതയായിട്ട് ബന്ധപ്പെട്ട് ഇത് അമൃത സംസാരിച്ചു തുടങ്ങിയത് വലിയൊരു തരത്തിലുള്ള issue ആയി അറസ്റ്റൊക്കെ ആയ പിന്നാണ് അമൃതയെ വെറുതെ വിട്ടത്. പുള്ളിക്ക് എപ്പോഴും ഒരു കോൺട്രവേഴ്സി നടത്തി ഇങ്ങനെ ലൈം ലൈറ്റ് നിൽക്കണം, അതൊരു സ്കില്ലാണ്. എപ്പോഴും ലൈം ലൈറ്റ് നിൽക്കുക എന്നുള്ളൊരു സ്കില്ല് തന്നെയാണ്. ആ സ്കില്ല് പുള്ളി നല്ലോണം യൂസ് ചെയ്യുന്നുണ്ട്. ഏതായാലും സ്കില്ല് യൂസ് ചെയ്ത് കോകിലയുടെ ലൈഫും കൂടെ കളയരുത്. ഇത് നല്ല രീതിക്ക് ജീവിക്കുകയാണെങ്കിൽ നല്ല രീതിക്ക് ജീവിതം മുന്നോട്ട് പോട്ടെ. പിന്നെ ഇതിനകത്ത് എനിക്ക് പറയാൻ എനിക്ക് മെയിനായിട്ട് തോന്നിയത്, ഒന്നെങ്കിൽ നിങ്ങൾ ഓപ്പണായിട്ട് സോഷ്യൽ മീഡിയ പറയുക, അല്ലെങ്കിൽ നിങ്ങൾ ഓപ്പണായിട്ട് പരസ്പരം സംസാരിച്ച് പുല്ലങ്ങ് തീർക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഓപ്പണായിട്ട് ഒന്നുമേ പറയാതിരിക്കുക. ഈ ആവശ്യമില്ലാതെ കോൺട്രവേഴ്സി എല്ലാ കൂട്ടരും ഉണ്ടാക്കി കുളവാക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകരുത് എന്ന് ആണ് എനിക്ക് പറയാനുള്ളത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. എനിക്ക് ഈ കമൻറ്റ് ബോക്സിൽ നെഗറ്റീവ് ഒന്നും കാണാൻ പറ്റില്ല. അപ്പം ഇതിൽ ആര് പറയുന്നതാണ് കള്ളമെന്ന് നിങ്ങൾക്ക് തോന്നിയെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. എന്തെങ്കിലും നിങ്ങൾക്ക് അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അതും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സഭ്യമായ ഭാഷയിൽ മാത്രം പറ്റുകയാണ്. ബൈ.